Welcome back to our family. അപ്പോൾ ഫ്രൈഡേ ആയിട്ട് നമ്മളൊരു ചായയും കുടിച്ച് നേരെ വിട്ടത് my ladies beauty സലൂണിലേക്കാണ്. അവിടെ ദീപാവലി ആയതുകൊണ്ട് നല്ല ഓഫേഴ്സൊക്കെ ഉണ്ടെന്ന് കേട്ടോണ്ട് ഞാനും രേവതിയും കൂടെ വെച്ച് പിടിച്ചതാണ്. അപ്പോൾ ദേ എവിടെ മിറർ കണ്ടാലും രണ്ട് സെൽഫിയും ഒരു വീഡിയോ ഒക്കെ എടുത്താലല്ലേ നമുക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ നമ്മൾ നേരത്തെ കാലത്ത് ചെയ്തു. അത് കഴിയുമ്പോഴേക്കും നമ്മളെ ചേച്ചിമാർ റെഡിയായിരുന്നു നമ്മളെ സർവീസ് പ്രൊവൈഡ് ചെയ്യാനായിട്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ രണ്ട് പാക്കേജ് അവിടെ ഇപ്പോൾ ദീപാവലി ഓഫേഴ്സിൽ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് എട്ട് സർവീസിൻ്റെ ഒരു പാക്കേജും അതുപോലെ അഞ്ച് സർവീസിൻ്റെ ഒരു പാക്കേജ്. അപ്പോൾ നമ്മൾ അഞ്ച് സർവീസിൻ്റെ പാക്കേജാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ഫസ്റ്റ് ചെയ്തത് ഓയിൽ മസാജാണ്. അപ്പോൾ മുടിയൊക്കെ ഇങ്ങനെ ഡള്ളായിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഒരു ഓയിൽ മസാജൊക്കെ കൊടുത്ത് ഒന്ന് റീഫ്രഷ് ആയിട്ട് വരാമെന്ന്. അപ്പോൾ നല്ല മൈൽഡായിട്ടുള്ള നല്ല അടിപൊളി മസാജായിരുന്നു. നമുക്കിങ്ങനെ ഇരിക്കുന്ന ഉറക്കം വരുമായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് ഫേഷ്യൽ ഒരു ഫേഷ്യൽ ചെയ്തു. എനിക്ക് ഫേഷ്യൽ ചെയ്യുന്ന സമയം കൊണ്ട് രേവതിൻ്റെ ഓയിൽ മസാജ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഈ പാക്ക് ഇട്ടുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അവരപ്പുറത്ത് രേവതിക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഈ രേവതിൻ്റെ ഐബ്രോസൊക്കെ അവരെടുത്തു. രേവതിക്ക് ഐബ്രോസ് കുറച്ചധികം എടുക്കാനുണ്ടായിരുന്നു. രേവതി കുറച്ച് കാലമായിട്ട് ഇങ്ങനെ വളർത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് ഇച്ചിരി ടാസ്ക്കായിരുന്നു രേവതിക്ക്. അപ്പോൾ അതെ ഐബ്രോസൊക്കെ എടുത്ത് ഓക്കെ അല്ലേ എന്നൊക്കെ ചോദിച്ച് നമ്മളിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞു. പിന്നെ രേവതി ആണെങ്കിൽ ഹെയർ കട്ട് ചെയ്യുന്നുണ്ട്. കാരണം രേവതി ഫേഷ്യൽ എടുത്തിട്ടില്ല. അപ്പോൾ പാക്കേജിൽ അഞ്ച് സർവീസുകൾ, അപ്പോൾ നമുക്ക് സെലക്ട് ചെയ്യാം. ഒരു കുറച്ചധികം സർവീസുകളുണ്ടാവും, അതിൽ ഒരു അഞ്ച് സർവീസ് നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഹെയർ കട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. രേവതി ഹെയർ കട്ട് എടുത്തു, ഫേഷ്യൽ എടുത്തില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഞങ്ങളെ സർവീസൊക്കെ എടുത്തു. പിന്നെ ഞാൻ ഐബ്രോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാനിതിൽ ആഡ് ചെയ്തിട്ടില്ല എന്നാണ് തോന്നുന്നത്. അപ്പം എന്തായാലും വീക്കെൻഡൊക്കെ അല്ലേ, അതുപോലെ ദീപാവലിയാണ്. ഈ ഓഫർ എനിക്ക് തോന്നുന്നു പതിനഞ്ച് ഈ ഒക്ടോബർ പതിനഞ്ച് തൊട്ട് ഒക്ടോബർ മുപ്പത്തൊന്ന് വരെ അവിടെ സർവീസ് ഉണ്ട്. നമ്മളെ റാസൽ ഖൈമ മാരീസിലാണ് my ladies സലൂണുള്ളത്. അപ്പോൾ നിങ്ങൾ പോവാൻ റെഡി ആവണമെന്നുണ്ടെങ്കിൽ, പിന്നെ പോകണമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് നോക്കൂ, നല്ലതാണ്, നല്ല സർവീസാണ് കേട്ടോ. പിന്നെ കുറച്ചധികം നേരം നമ്മൾ വെയിറ്റ് ചെയ്യുന്നതാണ്. അവിടെ വൈഫൈ അവർ പ്രൊവൈഡ് ചെയ്യുന്നില്ല. അതുകൊണ്ട് നമ്മൾ നമ്മളെ വൈഫൈയൊക്കെ ആയിട്ട് പോയാൽ നമുക്ക് ബോറടിക്കാണ്ട്, ഇപ്പം ഒരാൾ മാത്രമേ ചെയ്യുന്ന, കൂടെ ഒരാൾ പോകുന്നുണ്ടെങ്കിൽ നമ്മളവിടെ കട്ട പോസ്റ്റാവും. അപ്പോൾ അതുകൊണ്ട് വൈഫൈയൊക്കെ സ്വന്തമായി സെറ്റ് ചെയ്തിട്ട് പോവുക. അപ്പോൾ ഞങ്ങൾ പാർലറുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരുന്ന വഴിക്ക് മക്ഡൊണാൾഡ്സ് കയറി ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അതുപോലെ ഈ നാരായണനായിരുന്നു നമ്മൾ കൊണ്ടുപോയിട്ടില്ലായിരുന്നു. അപ്പോൾ അവർക്കുള്ള ഐസ്ക്രീം നമ്മൾ വീട്ടിലേക്ക് വാങ്ങിച്ചിട്ടാണ് വന്നത്. അപ്പോൾ ഈ ഒരു ടൈപ്പ് ആയതുകൊണ്ട് വീട്ടിലേക്ക് എത്തുന്ന ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ അത് അത്യാവശ്യം നന്നായിട്ട് മെൽറ്റായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഐസ്ക്രീം കാണുമ്പോൾ അവരുടെ എക്സ്പ്രഷൻ എങ്ങനെയാണെന്ന്. പിന്നെ നാരായണ നായരെയും അതുപോലെ സായുണ്ട് വീട്ടിൽ. അപ്പോൾ സായുനും കൂടെയുള്ള ഐസ്ക്രീം നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ദേ കുട്ടീസിനുള്ള ഐസ്ക്രീം കൂടെ കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് ഇന്നത്തെ വീക്കെൻഡ് വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.